കാൽ നൂറ്റാണ്ട് കാലത്തിലധികമായി കുണ്ടും കുഴിയുമായി കിടന്ന ettumanoor ട്രഷറി റോഡ് ടാറിംഗ് നടത്തി ഗതാഗത യോഗ്യമാക്കി. വാർഡ് കൗൺസിലർ രശ്മി ശ്യാമിന്റെ ശ്രമഫലമായാണ് പുനർനിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തിയത്. ഏറ്റുമാനൂർ ട്രഷറിയിൽ വിവിധ ആവശ്യങ്ങൾക്കായി എത്തിയിരുന്നവർ വലിയ ദുരിതമാണ് അനുഭവിച്ചിരുന്നത്. ഈ ഭാഗത്തേക്ക് ഓട്ടോറിക്ഷ വിളിച്ചാൽ പോലും കിട്ടാത്ത അവസ്ഥയാണ് ഉണ്ടായിരുന്നത്.
ഇപ്പം പത്തിരുപത്തഞ്ച് വർഷക്കാലമായി ഈ റോഡ് ഒന്നും ടാറിങ്ങോ ഒന്നുമില്ലാതെ ഉപയോഗശൂന്യമായിട്ട് കിടക്കുകയായിരുന്നു. ഒരുപാട് ട്രഷറിയിലോട്ടുള്ള പ്രായമായവർ വരുന്ന സഞ്ചരിക്കുന്ന വഴിയാണ്. ഇപ്പം ഇത്രയും വർഷമായിട്ടും ഞാൻ ഏറ്റവും കൂടുതലായി പറയേണ്ടത്, ഞാൻ കയറിയ സമയത്ത് ഞാൻ ഈ ഇവിടെ ഒരു മൂന്നാല് വീട്ടുകാരേ ഉള്ളൂ. വീട്ടുകാർ കുറവാണ് നമ്മുടെ ഈ സൈഡിൽ. അവർക്ക് വേണ്ടി ഒരുപാട് ഞാൻ എനിക്ക് വഴക്ക് കേൾക്കേണ്ടി വന്നിട്ടുണ്ട്, വിഷമം തോന്നിയിട്ടുണ്ട്. പക്ഷെ എങ്കിലും അതെല്ലാം കറക്റ്റാണ്. ഇത് അത്രയ്ക്ക് ഉപയോഗശൂന്യമായി എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. എങ്കിലും അത് ചെയ്തു കൊടുക്കാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷം. ഇതിനെന്നെ സഹായിച്ചവർക്ക് ഒരുപാട് നന്ദി.
ആയിട്ട് വർക്ക് ചെയ്യാൻ സമയമായി വന്നപ്പോൾ നമ്മുടെ മാർച്ച് മുപ്പത്തൊന്ന് കഴിഞ്ഞ് പിന്നെ സ്പിൽ ഓവർ ആകണമായിരുന്നു. സ്പിൽ ഓവർ അപ്രൂവൽ ചെയ്ത് തിരിച്ച് വന്ന ശേഷം നോക്കിയപ്പോൾ മഴ, പ്രകൃതി മിക്കവാറും നമുക്ക് എല്ലാ മാസങ്ങളിലും മഴ വരുന്നതുകൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റിയിട്ടില്ലായിരുന്നു. പ്രകൃതി ഇപ്പോൾ അനുകൂലമായതിനാലും ആണ് ഇവിടെ വർക്ക് സ്റ്റാർട്ട് വർക്ക് തുടങ്ങിയിരിക്കുന്നത്.
ഈ റോഡിന്റെ നിർമ്മാണത്തിനായി രണ്ടു വർഷം മുമ്പ് എഗ്രിമെന്റ് വെച്ചെങ്കിലും നിർമ്മാണ പ്രവർത്തനങ്ങൾ അനന്തമായി നീളുകയായിരുന്നു. സ്പില്ലോവർ പ്രോജക്റ്റായി കിടന്നിരുന്ന വർക്ക് മുപ്പത്തിമൂന്നാം വാർഡ് കൗൺസിലർ രശ്മി ശ്യാമിന്റെ നിരന്തരമായ ഇടപെടലിൽ യാഥാർത്ഥ്യമാവുകയായിരുന്നു.